ആകർഷകമാ മുഖം കൊണ്ടു നടന്നാലും ആരാധ്യനായി ലോകമറിഞ്ഞാലും നിർഭയനായി നീ ജീവിതം നയിച്ചാലും, നിർഭയനായി നീ ജീവിതം നയിച്ചാലും നിഷ്ഫലമേ നിൻ ആത്മാവ് നശിക്കുകിൽ, ആത്മാവ് നശിക്കുകിൽ താഴ്മയായിടണം നിന്റെ സിംഹാസനം, യാഗമായിടണം നിന്റെ സമ്പാദ്യം. മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീ ഒരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതിയിടണം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 44-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. നിത്യനരകത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിച്ചു. ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ മാനവരാശിയുടെ രക്ഷയ്ക്കായി പ്രവാചകന്മാർ പ്രവചിച്ചിരുന്ന പ്രവചനങ്ങൾ നിറവേറ്റിക്കൊണ്ട് അവൻ നമുക്ക് പകരമായി ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ആദ്യ മനുഷ്യനായ ആദാം ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് പാപിയായി തീർന്നു. തന്മൂലം സർവ്വമാനവരാശിയും ഒരുപോലെ പാപത്തിൻ കീഴിലാണ്. നാം ദൈവത്തോട് ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രകടമാക്കി. ക്രൂശിൽ യേശുവിനെ നിന്ദിച്ചവർക്കും പീഡിപ്പിച്ചവർക്കും വേണ്ടി കർത്താവ് പ്രാർത്ഥിച്ചു. ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും രക്ഷയും പാപമോചനവും ലഭിക്കുന്നു. നരകശിക്ഷയിൽ നിന്ന് അവർ രക്ഷിക്കപ്പെടുന്നു. യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവം നിങ്ങളെയും സഹായിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.